ഞങ്ങളിവിടെ നോക്കുമ്പോൾ പുക വന്നിട്ടായിരുന്നു. പുക വന്ന് ഒരു 5 മിനിറ്റ് കഴിഞ്ഞപ്പോൾ ബോണറ്റ് നോക്കിയപ്പോൾ തീ വന്നു.
Alappuzha ഭാഗത്തുനിന്ന് ഒരു വിവാഹ ആവശ്യത്തിന് വന്ന വാഹനമാണ്. ഫ്രണ്ടിനടുത്താണെന്നാണ് പറഞ്ഞത്. വിവാഹ പ്രിയാനകത്തുണ്ടായിരുന്നു.
നമസ്കാരം. വിവാഹ ദിവസം അപകടത്തിൽ നിന്ന് തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ട് നവവധു. വിവാഹ സ്ഥലത്തേക്ക് പോവുകയായിരുന്ന നവവധു സഞ്ചരിച്ച കാറിന് തീപിടിക്കുകയായിരുന്നു. ചുമട്ട് തൊഴിലാളികളുടെ സമയോചിതമായ ഇടപെടൽ മൂലം ആളപായമുണ്ടായില്ല. പോലീസും നാട്ടുകാരും ചേർന്ന് തീയണച്ചതിനാൽ കാറിനും വലിയ നാശനഷ്ടമുണ്ടായില്ല.
Edappally സിഗ്നലിന് സമീപം ഇന്ന് രാവിലെ 10 മണിയോടെയായിരുന്നു സംഭവം. Alappuzha സ്വദേശിനിയായ യുവതി തന്റെ വിവാഹത്തിനായി ആലുവയിലെ ഓഡിറ്റോറിയത്തിലേക്ക് കാറിൽ പോവുകയായിരുന്നു. Edappally സിഗ്നലിന് സമീപം നിർത്തിയപ്പോഴാണ് കാറിൽ നിന്നും പുകയുയർന്നത്. സമീപത്തുണ്ടായിരുന്ന ചുമട്ടുതൊഴിലാളികളാണ് പുക ആദ്യം കാണുന്നത്. ഓടിയെത്തിയ തൊഴിലാളികൾ വിവരം കാറിലുള്ളവരെ അറിയിച്ചു. പരിഭ്രമിച്ചു പോയ യാത്രക്കാർ കാർ തുറക്കാൻ ശ്രമിച്ചെങ്കിലും ആദ്യം നടന്നില്ല. ഇതോടെ തൊഴിലാളികൾ കാറിന്റെ ചില്ല് തകർക്കാൻ ശ്രമിച്ചു. ഇതിനിടയിൽ ഡോറുകൾ തുറക്കുകയും ചെയ്തു. നവവധു ഉൾപ്പെടെയുള്ള യാത്രക്കാർ കാറിൽ നിന്നും പുറത്തിറങ്ങിയ ഉടൻ എഞ്ചിൻ ഭാഗത്തു നിന്നും തീ ആളിക്കത്തുകയായിരുന്നു. ചേട്ടാ, എന്താ സംഭവിച്ചെന്താ?
ഞങ്ങളിവിടെ നോക്കുമ്പോൾ പുക വന്നിട്ടായിരുന്നു. പുക വന്ന് ഒരു 5 മിനിറ്റ് കഴിഞ്ഞപ്പോൾ ബോണറ്റ് നോക്കിയപ്പോൾ തീ വന്നു. ഞങ്ങളപ്പം തന്നെ ഒരു 5-6 ബക്കറ്റ് വെള്ളം കൊണ്ടുവരും ഒഴിച്ച് ആ, അന്ന് ഞങ്ങൾ രണ്ടും നോക്കി ഗ്ലാസ് പൊട്ടിക്കാൻ നോക്കി ഞങ്ങൾ.
അത് നിങ്ങളാണോ കണ്ടത് പുക വരുന്നത്?
അപ്പോഴത്തേക്ക് 4 ഡോറും തുറക്കണ്ട്. മണവാട്ടി പെണ്ണായിരുന്നു വണ്ടിനകത്ത്. അവര് വേറെ വണ്ടി കയറി ആലുവയ്ക്ക് പോയി. Alappuzha യിൽ നിന്നാണ് കല്യാണം വന്നത്.
നിങ്ങൾ ഇവിടെ ഇരിക്കുമ്പോഴാണോ അത് കാണുന്നത്?
ഞങ്ങൾ ഇവിടെ ഇരിക്കുമ്പോൾ അവിടെ വണ്ടിയുടെ പുക വന്നു ഉള്ളിൽ. ഞങ്ങൾ അവിടെ നിന്ന് ഓടിച്ചെന്ന് കഴിഞ്ഞപ്പോൾ അവർ കാറിനുള്ളിൽ നിന്ന് ഇറക്കി. അപ്പൊ തന്നെ ഇവിടെ നിന്ന് വെള്ളം എടുത്ത് ഞങ്ങൾ എല്ലാവരും കൂടി തീ കിടത്ത് ചെയ്തത്. അത് കഴിഞ്ഞപ്പോഴും Fire Force വന്നു, പോലീസുകാർ വന്നു, വണ്ടി കൂടെ ഒതുക്കി അങ്ങ് തള്ളിയിട്ടു. അവർ ആലുവക്ക് കല്യാണത്തിന് പോണായിരുന്നു.
ആ ഫസ്റ്റ് എയ്ഡ് നമ്മൾ ചെയ്തു. ആളെ രക്ഷപ്പെടുത്തണം എന്നുള്ള ഇതാണ് നമ്മുടെ മനസ്സിലുണ്ടായത്. പിന്നെ കൂടുതലും കാര്യങ്ങളും പിന്നെ പിന്നോട് ഫയർഫോഴ്സുകാർ വന്ന് അത് കാര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്ത് പോയി. അത്രേ ഉള്ളൂ.
ഡോറ് എങ്ങനെയാ തുറന്ന് പിന്നെ?
ഡോറ് അവര് തന്നെ തുറന്നത്. ഞങ്ങൾ പൊട്ടിക്കാൻ നോക്കിയതാണ്. അപ്പോഴത്തേക്ക് 4 ഡോറും തുറന്നു വന്നു. ലോക്കായ നമുക്കറിയില്ല, അപ്പൊ പൊട്ടിക്കണ്ടേ.
ആളെ നമുക്ക് രക്ഷപ്പെടുത്തണം.
ആളെ നോക്കിയപ്പോഴത്തേക്ക് 4 ഡോറും തുറന്ന് പുറത്തേക്ക് ആളിറങ്ങി.
തീ കത്തിയതോടെ ചുമട്ടുതൊഴിലാളികൾ സമീപത്തെ ഹോട്ടലിൽ നിന്നും വെള്ളമെടുത്ത് തീയണയ്ക്കാനുള്ള ശ്രമം തുടങ്ങി. അപ്പോഴേക്കും ട്രാഫിക് SI ST അരുളിന്റെ നേതൃത്വത്തിൽ പോലീസും എത്തി. വേഗം തന്നെ തീയണച്ചു. ഭയന്നുപോയ നവവധുവിനെയും ഒപ്പമുണ്ടായിരുന്നവരെയും മറ്റൊരു കാറിൽ വിവാഹ മണ്ഡപത്തിലേക്ക് അയച്ചു. സാറേ, എന്ത് സംഭവിച്ചെന്തായിരുന്നു?
ഏത് പീടികയാണ്?
Marunadan Malayali.
അല്ല, അത് Alappuzha ഭാഗത്തുനിന്ന് ഒരു വിവാഹ ആവശ്യത്തിന് വന്ന വാഹനമാണ്. അവർ റെന്റിനെടുത്താന്നാണ് പറഞ്ഞത്. വിവാഹ കുട്ടി അതിനകത്തുണ്ടായിരുന്നു. ഇവിടെ വെച്ച് പെട്ടെന്ന് പുകഞ്ഞ് വന്നു. ഞങ്ങളും നാട്ടുകാരും യൂണിയൻകാരുണ്ടായിരുന്നു. അവരെല്ലാവരും കൂടെ വന്നിട്ടത് ആൾക്കാരെ പുറത്തിറക്കി. തുടർന്ന് പുകയുന്ന വണ്ടിയിൽ തീ ഒഴിച്ച് താൽക്കാലികം കെടുത്തി. ബാക്കി Fire Force വന്ന് പൂർണ്ണമായിട്ട് കെടുത്തിയിട്ടുണ്ട്. വിവാഹ പാർട്ടിയെ വേറെ വാഹനത്തിൽ കയറ്റി അയച്ചു.
ഏകദേശം എത്ര മണിയോടായിരുന്നു സംഭവം?
ഒരു 10 മണിയോടെ.
10 മണിയോടായിരുന്നു. ഏലൂരിൽ നിന്നെത്തിയ Fire Force സംഘം കാർ പരിശോധിച്ചു. എഞ്ചിൻ ഭാഗത്തെ ഇലക്ട്രിക് വയറുകൾ കത്തിക്കരിഞ്ഞതായി കണ്ടെത്തി. ഷോർട്ട് സർക്യൂട്ടാകാം തീപിടുത്തത്തിന് പിന്നിലെന്നാണ് പ്രാഥമിക നിഗമനം. വിവാഹ സ്ഥലത്തേക്ക് വധുവിനെ കൊണ്ടുപോകാനായി വാടകയ്ക്കെടുത്ത കാറായിരുന്നു ഇത്. എളമക്കര CI SR Saneesh സ്ഥലത്തെത്തി നിയമ നടപടികൾ പൂർത്തിയാക്കി. R Piyush, Marunadan TV, Kochi.